Bigg boss Malayalam season സിക്സിന്റെ live അപ്ഡേഷനിലിടുവാം. ഒരൊന്നൊന്നര പ്രൊമോയാണ് പുറത്തു വന്നിരിക്കുന്നത്. പത്താം ആഴ്ചയിലെ ആ ഒരു ബി ബി ഹൗസിലെ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കാനുള്ള അവസരം വന്നിരിക്കുകയാണ്. ആ ഒരു സുവർണാവസരം കരസ്ഥമാക്കുന്നത് മറ്റാരുമല്ല, ശരണ്യ, ശ്രീരേഖ, നന്ദന എന്നിവരാണ് ആ ഒരു ഗെയിമിൽ കളിക്കുന്നത്. അതായത് ഒരറ്റത്ത് ഒരു പെഡസ്റ്റലിൽ കുറച്ച് ഫ്ലാഗും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടാവും. ആ ഒരു ഫ്ലാഗ് വായിൽ കടിച്ചു പിടിച്ചുകൊണ്ട് തന്നെ താഴെ കുറച്ച് നാല് കട്ടകളുണ്ടാവും. ആ ഒരു കട്ടകൾ ഓരോന്നായിട്ട് മുന്നോട്ട് വെച്ചിട്ട്, അതായത് ആ കട്ടകളിൽ ചവിട്ടി ചവിട്ടി മുന്നോട്ട് പോവുക. ഇതാണ് ആ ഒരു ടാസ്ക്. അതേപോലെ തന്നെ ഏറ്റവും അറ്റത്തായിട്ട് ഒരു താഴെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ടുണ്ടാവും. ആ ഒരു സ്റ്റാൻഡിൽ ആ ഒരു ഫ്ലാഗ് കുത്തുക എന്നതാണ് ടാസ്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും കട്ടകൾ ഉപയോഗിച്ചിട്ട് നടക്കുകയും വേണം. അപ്പം ഈ ഒരു ടാസ്ക് വളരെയധികം ക്ഷമയും അതേപോലെ തന്നെ കുറേയധികം കഷ്ടപ്പാടുകളും നിറഞ്ഞ ഈ ഒരു ടാസ്ക് ആരായിരിക്കും നല്ല രീതിയിൽ പൂർത്തീകരിക്കുക എന്ന് നമുക്ക് ആ ഒരു ലൈവിൽ കണ്ടു തന്നെ അറിയാം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.